നമസ്കാരം, കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന OBC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാമ്പത്തിക സഹായം നൽകാൻ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് നടപ്പാക്കുന്ന ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. 2024 ഒക്ടോബർ 10 വരെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. ബൈജൂസ് ആപ്പിന്റെ ഉടമയായ ബൈജു രവീന്ദ്രന് വീണ്ടും തിരിച്ചടി. വായ്പ എടുത്ത $1.2 ബില്യൺ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് എഡ്യൂടെക് കമ്പനിയായ ബൈജൂസിനെതിരായ നിയമ നടപടി യുഎസിലെ ഡെലവയർ കോടതി ശരിവെച്ചു. ഇതോടെ ഈടായി ഉപയോഗിച്ചിരുന്ന ബൈജൂസിന്റെ യുഎസ് അനുബന്ധ സ്ഥാപനമായ ബൈജൂസ് ആൽഫ ഇങ്കിന്റെ നിയന്ത്രണം ബൈജൂസിന് വായ്പ നൽകിയവർക്ക് ഏറ്റെടുക്കാനും സാധിക്കും. ബംഗളൂരുവിലെ മുസ്ലിം വിഭാഗക്കാർ കൂടുതലായുള്ള പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ച കർണാടക ഹൈക്കോടതി ജഡ്ജി വേദവ്യാസ സച്ചറിന്റെ നിലപാടിനെ വിമർശിച്ച് സുപ്രീം കോടതി. ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും പാകിസ്ഥാനെന്ന് മുദ്രകുത്താനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഏതെങ്കിലും വിഭാഗത്തിനെതിരെയുള്ളതും സ്ത്രീവിരുദ്ധവും ആയ പരാമർശങ്ങൾ ജഡ്ജിമാർ നടത്തരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജയിലിലാകുന്നതോടെ പൗരന്റെ തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഇല്ലാതാകുന്നില്ലെന്ന് വ്യക്തമാക്കി ബോംബെ ഹൈക്കോടതി. ഭീമ കൊറേഗാവ് കേസിൽ ജയിലിൽ കഴിയുന്ന മഹേഷ് റാവുത്ത് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിർണായക പരാമർശം ഉണ്ടായത്. നിയമബിരുദ പഠനത്തിന് ചേരാനുള്ള യോഗ്യതാ പരീക്ഷ ജയിച്ചിട്ടും ജയിലിലായതിന്റെ പേരിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെയായിരുന്നു മഹേഷിന്റെ ഹർജി. സിദ്ധാർത്ഥ് ലോ കോളേജിലെ 3 വർഷത്തെ നിയമ കോഴ്സിന് പ്രവേശനം നൽകണമെന്നുള്ള കോടതിയുടെ പരാമർശം ഉണ്ടായി. നിലവിലെ കാർഡ് ലൈസൻസിനു പകരം ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാകും ലൈസൻസിനെ ക്രമീകരിക്കുകയെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ലൈസൻസിൽ QR code സൗകര്യം ഏർപ്പെടുത്തും. ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്ന വ്യക്തിക്ക് QR കോഡും ഫോട്ടോയും അടക്കം വെച്ച് ഫോണിൽ സൂക്ഷിക്കാവുന്ന രീതിയിലായിരിക്കും ലൈസൻസിന്റെ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുകയെന്നും മന്ത്രി വ്യക്തമാക്കി.
വയനാട് ദുരിതാശ്വാസത്തിന് കേന്ദ്രം ഫണ്ട് നൽകാത്തത് കടുത്ത അനീതിയാണെന്ന് AICC general secretary K C Venugopal MP. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ കാര്യം രണ്ട് തവണ പാർലമെന്റിൽ ഉന്നയിച്ചതാണ്. ഉടൻ സഹായിക്കണം, പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തിരമായി നൽകേണ്ട സഹായം പോലും നൽകാൻ തയ്യാറായില്ലെന്നത് നിർഭാഗ്യകരമാണ്. തൃശൂർ വഴുക്കുംപാറയിൽ കാർ തടഞ്ഞ് 2.5 കിലോ സ്വർണ്ണാഭരണങ്ങൾ കവർന്നതായി പരാതി. തൃശൂർ കിഴക്കേക്കോട്ട നടക്കിലാൻ അരുൺ സണ്ണിയും സുഹൃത്തുമാണ് ആക്രമിക്കപ്പെട്ടത്. കോയമ്പത്തൂരിൽ നിന്നും ആഭരണവുമായി വന്ന ഇവരെ മർദ്ദിച്ച് അക്രമി സംഘം സ്വർണം കവരുകയായിരുന്നുവെന്നാണ് പരാതി. ബിജെപിയെയും നേതൃത്വത്തെയും കുറിച്ച് അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ആർഎസ്എസ് തലവൻ മോഹൻ ഭഗവതിന് കത്തെഴുതിയതിലാണ് ഇക്കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നടപടികളെയും ബിജെപിയുടെ പങ്കിനെയും ചോദ്യം ചെയ്യുന്നതാണ് കേജ്രിവാളിന്റെ കത്ത്. ഫറോക്ക് റെയിൽവേ ലൈനിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന 3000-ത്തോളം വീട്ടുകാർക്ക് കുടിവെള്ളം ലഭിച്ചിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. വൈദ്യുതി ബന്ധം തകരാറിലായതിനെ തുടർന്നും പമ്പ് ഓപ്പറേറ്റർമാർക്ക് ശമ്പളം മുടങ്ങിയതുമാണ് വെസ്റ്റ് നല്ലൂർ പദ്ധതിയിൽ വെള്ളം ലഭിക്കാത്തതിന് കാരണമെന്നാണ് വിവരം. ദിവസം 4 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്തിരുന്നത്. 200 പൊതു ടാപ്പുകളും 3000-ത്തിലധികം വീട്ടുകാരുമടക്കം 10,000-ത്തിലധികം ഗുണഭോക്താക്കളുമുണ്ട്. മലയോര മേഖലയിൽ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയും പരിസരവും പകർച്ചവ്യാധിയുടെ ഉത്ഭവ കേന്ദ്രമായി മാറുന്നതായി ആക്ഷേപം. മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന പ്രസവ വാർഡും ഡോക്ടർമാരുടെ കുറവും ജനത്തെ വലയ്ക്കുന്നതിനിടെയാണ് കൊതുകു വളർത്തു കേന്ദ്രമായി ആതുരാലയം മാറിയിരിക്കുന്നത്. ആശുപത്രിയോട് ചേർന്നുള്ള സ്ഥലത്തെ സെപ്റ്റിക് ടാങ്ക് തുറന്നുകിടക്കുന്നതാണ് കൊതുകുശല്യം വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്. 7 വയസ്സുകാരിയെ കൊണ്ട് വീട്ടുജോലി ചെയ്യിക്കുകയും ഇരുമ്പു ചട്ടുകം കൊണ്ട് പൊള്ളിച്ചും അടിച്ചും പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ വീട്ടുടമസ്ഥർക്ക് ഹൈക്കോടതി 80,000 രൂപ പിഴ വിധിച്ചു. ഏറാമല സ്കൂളിനു സമീപം താമസിക്കുന്ന കർണാടക സ്വദേശികളായ ഭാര്യയും ഭർത്താവും തുക ജെഎഫ്സിഎം കോടതിയിൽ കെട്ടിവെച്ചു. ഇതിൽ 70,000 രൂപ പെൺകുട്ടിക്ക് നൽകി. 10,000 രൂപ സർക്കാരിലേക്ക് അടച്ചു. ബംഗളൂരു ആമ്പൽ താലൂക്കിലെ വെങ്കിടേശൻ, ഭാര്യ മഞ്ജു എന്നിവരാണ് പിഴ ഒടുക്കിയത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.